ഇന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോ ഉണ്ടല്ലോ, രണ്ട് ചിക്കൻ കാലുണ്ട്. അത് ഞാൻ എങ്ങനെയാണ് വറക്കുന്നതെന്ന് കാണിക്കാവേ. 2-3 കഷ്ണം ഇഞ്ചി, ഇച്ചിരി കരിയാപ്പില, കുറച്ച് വെളുത്തുള്ളി. ഇത് ചതച്ചെടുക്കണം, നല്ലതായിട്ട് ചതയ്ക്കണം. നല്ലതായിട്ട് ചതച്ചെടുത്ത്, ചതച്ചത് കുറച്ച് ശകലം മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇച്ചിരി ഉപ്പ്, ഇത്ര ഇതിലോട്ട് പുരട്ടുവാണേ. ഞാനിത് പുരട്ടി നല്ലതായിട്ട് സെറ്റാക്കി വെച്ചേ. ഞാനിനി ഈ ഇതെടുത്ത് ഇച്ചിരി വേവിക്കണം. ഈ പാത്രത്തിലോട്ട് വെച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ അടുപ്പേ വെച്ച് വേവിക്കുകയാണെ. നമുക്കിനി ഇത് അടച്ചു വെക്കാം. നമ്മുടെ ചിക്കൻ കാൽ അങ്ങനെ ഇവിടെ വെന്ത് റെഡി ആയിരിക്കുവാണേ. ഇതിനി കുറച്ച് ചൂടാറി കഴിഞ്ഞിട്ട് നമുക്ക് ഇനിയും കുറച്ച് പരിപാടിയും കൂടി ഉണ്ട്. ഇതിൻ്റെ പുറത്തോട്ട് നമുക്ക് അരപ്പൊക്കെ പുരട്ടണം. വേണ്ടേ? ഇനി അടുത്ത സ്റ്റെപ്പാണ്. ഇനി അതിൻ്റെ പുറത്തോട്ട് ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇച്ചിരി കുരുമുളക് പൊടി, കുറച്ച് തൈര്, ഒരു ശകലം ഉപ്പും കൂടെ. ഈ അരപ്പിനുള്ള ഉപ്പുള്ളേ. ആദ്യം നമ്മൾ ഇച്ചിരി ഉപ്പ് പുരട്ടി കാരണം പിന്നെ ഉപ്പ് പുരട്ടേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അതിലോട്ട് പുരട്ടാവേ. ഇത് ഒരു പല രീതിയിൽ വറുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു രീതി വറുക്കുന്ന ഞാൻ കാണിക്കുന്നതാണ്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്നെ ഫോളോ ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണേ. നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്. എല്ലാം പുരട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അരമണിക്കൂറായി. നമുക്കിത് വറക്കാനിടാവേ. എണ്ണ ചൂടായി. നമുക്ക് ഈ കാല് പെറുക്കിയിടാവേ. ഇനി തീ കുറച്ച് വെച്ച് വേണം വറുത്തെടുക്കാൻ. നമ്മുടെ ചിക്കൻ വറുത്ത ഇവിടെ റെഡി ആയി കഴിഞ്ഞേ. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റിയാണ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും കാണാം. കേട്ടോ.
അങ്ങോട്ട് നോക്ക്.
സൂപ്പറാ.